പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മനുഷ്യനുള്ള പ്രത്യാശയോടെ നൽകുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനമാണ് ക്രിസ്മസ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ വാക്യങ്ങളിൽ വചനം കൊണ്ട് സൃഷ്ടി നടത്തുന്ന ദൈവത്തെ നമ്മൾ കാണുന്നു. വചനത്താൽ അവൻ സൃഷ്ടിക്കുന്നു. ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നു. ഏറ്റവും കരുതലോടുകൂടി സൃഷ്ടിയുടെ മകുടമായി മനുഷ്യനെ സൃഷ്ടിക്കുന്നു. മനുഷ്യന് ദൈവത്തെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുവാൻ വേണ്ടി അവൻ തന്നെ മനുഷ്യനായി അവതരിക്കുന്നതിൻ്റെ ഓർമ്മയുടെ ആഘോഷമാണ് ക്രിസ്മസ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുന്നു. ആ സ്നേഹത്തിൻ്റെ നീർപ്രവാഹമാണ് സൃഷ്ടിയെങ്കിൽ സൃഷ്ടി നടത്തുന്ന ദൈവത്തിന് സൃഷ്ടിയായി തീരാൻ തന്നെ സാധിക്കുമെന്ന വലിയ ഒരു ഉൾക്കാഴ്ച നൽകുന്ന ആ ക്രിസ്മസ് ആഗതമായിരിക്കുന്നു. ദൈവം ഈ ലോകത്തിലേക്ക് മനുഷ്യരുടെ അടുത്തേക്ക് വന്നത് എങ്ങനെയാണ് ഈ ഭൂമുഖത്ത് മനുഷ്യനായി ജീവിക്കേണ്ടതെന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. എല്ലാവർക്കും സമീപസ്ഥനാകുന്നതിന് വേണ്ടി ദൈവം ഒരു ശിശുവായി പുൽക്കൂട്ടിൽ ജനിക്കുന്നു. പുൽക്കൂട്ട് എല്ലാവർക്കും കയറി വരാവുന്ന ഇടമായതിനാൽ കുഞ്ഞ് എല്ലാവരുടെയും കൈകളിലേക്കും മനസ്സുകളിലേക്കും ഇറങ്ങി വരാൻ പാകത്തിലായതുകൊണ്ട് ദൈവത്തിന് മനുഷ്യനായി ജനിക്കുന്നതിൽ വലിയ അർത്ഥം കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയെപ്പോലെ ഞാനിതാ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുകയും ആ വചനത്തെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തിടുക്കത്തിൽ നന്മ ചെയ്യുവാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്കും ഈ ദൈവം സമീപസ്ഥനാണ്, ജനിക്കുകയാണ്. പ്രത്യാശയോടെ കാത്തിരുന്ന യൗസേപ്പിതാവും ഇടയന്മാരും നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചിലെ ആ വാചകമാണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ദൈവസ്നേഹത്തിൻ്റെ ആൾരൂപമായ ആ ദൈവകുമാരനെ പ്രത്യാശയോടെ സ്വീകരിക്കുമ്പോൾ ഈ പുതുവർഷം അടുത്തു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രത്യാശയിലേക്കുള്ള ഒരു വലിയ ജൂബിലി വർഷമാണ്. ഈ തിരുനാൾ, ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ പ്രത്യാശയുടെ കിരണങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഈ ക്രിസ്മസിലൂടെ സ്നേഹത്തിൻ്റെ വലിയ സന്ദേശം, സ്നേഹത്തിൻ്റെ ആ രാജാതിരാജനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ പ്രത്യാശ ഉള്ളവരായിരിക്കാൻ, പ്രത്യാശ പങ്കുവയ്ക്കുന്നവരായി തീരാൻ, പ്രത്യാശയുടെ തീർത്ഥാടകരായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. ആർക്കൊക്കെയാണ് നമുക്ക് പ്രത്യാശ നൽകേണ്ടത്? ജയിൽവാസത്തിൽ തടവറയിലായിരിക്കുന്ന മക്കൾക്ക്, അത് പലവിധത്തിലുള്ള തടവറകളുണ്ട്. മനുഷ്യ ബന്ധങ്ങളുടെ ബന്ധനങ്ങളിലായിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പ്രത്യാശ നൽകിക്കൊണ്ട്, പ്രതീക്ഷ നൽകിക്കൊണ്ട് അവരെയൊക്കെ കൂട്ട് ചേർക്കാനുള്ള സമയം. രോഗികളായ മക്കൾക്ക് രോഗത്തിൻ്റെ ബാന്ധവത്തിൽ നിന്നും അവരെ സൗഖ്യത്തിൻ്റെ തീരത്തേക്ക് കൈപിടിച്ച് നടത്തുവാനുള്ള ആ വലിയ ഉൾക്കരുത്തുമായി മുന്നേറുമ്പോൾ നാം പ്രത്യാശയുടെ തീർത്ഥാടകരായിത്തീരുന്നു. പ്രായമായവർ, ഒറ്റപ്പെട്ടു പോയവർ, അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ കൈ സഹായത്താൽ നമ്മളവരെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും നാം പ്രത്യാശയുടെ മക്കളാണെന്ന്. കുടിയേറ്റക്കാർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നവരെയും ജാതി മത വർണ്ണഭേദമില്ലാതെ അവരെയൊക്കെ ഉൾക്കൊള്ളുവാനുള്ള വലിയ മനസ്സുള്ളവരായി തീരുമ്പോൾ പ്രത്യാശയുടെ പൊൻകിരണം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കണ്ണുകളിലും തിളങ്ങുമ്പോൾ ഇവിടെ വരുന്നവർ മനസ്സിലാക്കണം, നമ്മളെല്ലാവരും പ്രത്യാശയുടെ വാഗ്മയ ചിത്രങ്ങൾ വരയ്ക്കുന്നവരാണെന്ന്. യുവജനങ്ങൾ ഈ കാലഘട്ടത്തിൽ നന്മയുടെ വക്താക്കളായി തീരുവാൻ വേണ്ടി അവരെയൊക്കെ പ്രേരണ കൊണ്ട്, അവരെയൊക്കെ ദിശാബോധം നൽകിക്കൊണ്ട് കൈപിടിച്ച് മുന്നോട്ട് നയിക്കേണ്ടത് പ്രത്യാശയുടെ പ്രവാചകന്മാരായ ക്രൈസ്തവരാണ്. ഈ തിരുനാൾ പ്രത്യാശയുടെ തിരുനാളാണ്. ഈ തിരുനാൾ വിശ്വാസത്തിൻ്റെ തിരുനാളാണ്. ഈ തിരുനാൾ സ്നേഹത്തിൻ്റെ തിരുനാളാണ്. സ്നേഹം ആവിർഭവിച്ച ദൈവം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ആ സ്നേഹപ്രവാഹമായി ഈ ഭൂമുഖത്തെ മുഴുവൻ വിശുദ്ധീകരിക്കുവാനുള്ള വലിയ വെല്ലുവിളിയാണ് നമുക്കുള്ളത്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന വാചകം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്തിൽ കരയുന്നവരുടെ കണ്ണീരൊപ്പുവാനായിട്ട്, സ്നേഹം കിട്ടാത്തവർക്ക് സ്നേഹം കൊടുക്കുവാനായിട്ട്, ആകുലരായ മാനസർക്ക് അവരുടെ ആകുലതകൾ മാറ്റുവാനായിട്ട്, പാവപ്പെട്ടവനോട് പക്ഷം ചേരുവാനായിട്ട്, ദുരിതം അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കുവാനായിട്ട്, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ, വനമേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, നമ്മുടെ തീരപ്രദേശത്ത്, മുനമ്പം പ്രദേശത്ത് ആകുലത അനുഭവിക്കുന്ന മക്കൾക്ക് എല്ലാവർക്കും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പൊൻകിരണങ്ങളേകുവാനായിട്ട് നമുക്ക് സാധിക്കണം. വിശ്വാസം, വിശ്വാസത്തിൻ്റെ വെളിച്ചം, അത് പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും കാണിച്ചു തരുന്ന വെളിച്ചമാണ്. വിശ്വാസത്തോടെ ഏറ്റുപറയാം, കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഏക കർത്താവും രക്ഷകനുമായ ഉണ്ണിയുടെ വരവിലേക്ക്, ദൈവപുത്രൻ്റെ വരവിലേക്ക് നമുക്കെല്ലാവർക്കും കണ്ണു തുറക്കാം. എല്ലാവർക്കും സ്നേഹപൂർവം ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുകയാണ്. പരസ്പരം സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സമ്മാനങ്ങൾ പകർന്നുകൊണ്ട് ഈ ക്രിസ്മസിനെ ആഘോഷമാക്കി മാറ്റുവാൻ, സമാധാന സന്തോഷപൂർണ്ണമാക്കുവാൻ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.